ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്പ്രിംഗ് റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ എല്ലൊന്നും ഇല്ലാത്ത പീസ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു തവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം ഇതിലേക്ക് നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ജസ്റ്റ് നമുക്കിത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊരു കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു സൈഡിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതാ ഞാൻ കുറച്ച് വെജീസ് എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം, ഒരു ചെറിയ പീസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. വെജീസെല്ലാം നമ്മൾ ഇഷ്ടം പോലെ എത്രത്തോളം വേണം ആ ഒരു അളവിന് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനെല്ലാം ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നേരത്തെ ഇട്ട് ആ ചിക്കനിലേക്കും കൂടി എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഓവറായിട്ട് ഇളക്കി വേവിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരു മിനിറ്റ് മാത്രം ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ വെജീസ് ഒരിക്കലും കുക്കായി പോകാൻ പാടില്ല. ജസ്റ്റ് ഒരു മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തണിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ വെജീസെല്ലാം നന്നായിട്ട് തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വിനേഗർ സുർക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് മയണീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മയണീസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. മയണീസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഒരു മുട്ടയ്ക്ക് വേണ്ടി ഉള്ള മയണീസാണ്. അപ്പം ഒരു മൂന്ന് ടേബിൾ സ്പൂണും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കറക്റ്റ് ചേർത്ത് കൊടുക്കുക. കാരണം വെച്ചാൽ നമ്മൾ നേരത്തെ ചിക്കനിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മയണീസിലും ചിക്കൻ ഉണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കറക്റ്റായിട്ടുള്ള മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ Spring Roll ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സ്വീറ്റ്സിൻ്റെ Spring Roll ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റ് മുമ്പ് തന്നെ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കണം. ഇത് ഫ്രീസറിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തോന്നുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് എടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. അപ്പം നമുക്കിത് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ഇനി നമുക്ക് നേരെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഇതെല്ലാം എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു കോൺ ഷേപ്പിൽ ഞാൻ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു ടീസ്പൂണോളം ഫില്ലിങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അതിൻ്റെ തല്ലത്ത് അറ്റത്ത് കുറച്ച് മൈദ മിക്സും കൂടി ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എന്നാലത് നല്ല രീതിയിലവിടെ ഒട്ടിയിട്ട് നിൽക്കും. അപ്പോൾ ഇതേപോലെ മൊത്തത്തിൽ റോൾ ചെയ്തെടുക്കുക. നല്ല സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കുക. നല്ല സിമ്പിളാണ്, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതാക്കി ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇത് മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മുടെ ഉണ്ടാക്കിയ Spring Rolls ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കളറെല്ലാം ചേഞ്ച് നല്ല ഗോൾഡൻ കളറായിട്ട് വരും. അപ്പം തീ നന്ന ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കണ്ട, ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണ്ട, മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറാക്കിയിട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള Spring Roll നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ Spring Roll ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായിട്ടും ഈ ഇഫ്താറിന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടി അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതുപുത്തൻ റെസിപ്പി വീടും വ്ളോഗുകളിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye, see you. Next video ആയിട്ട് വീണ്ടും വരാം.